Suhgamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രജനിയും ഗിരീഷിൻ്റെ അമ്മയും കൂടെ കൂടി ഇങ്ങനെ നിൽക്കണതാണ് കാണിക്കുന്നത്. അപ്പോൾ ഗിരീഷിൻ്റെ അമ്മ പറയുന്നുണ്ട്, പ്രഭയുടെ ഈ മാറ്റം വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ പോയ വക്കീലിനേക്കാളും മിടുക്കനായിട്ടുള്ളൊരു വക്കീലിനെ പ്രഭ കണ്ടുപിടിക്കും, അതെനിക്ക് ഉറപ്പാന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ട് പോണു. അത് സമയം രജനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതീനെയും ഗിരീഷിനെയാണ്. അപ്പോൾ പ്രഭാവതി ഗിരീഷിനോട് പറയുന്നുണ്ട്, ഗിരീഷൻ പറഞ്ഞ വക്കീലിനെക്കുറിച്ച് നമുക്കൊന്ന് അന്വേഷിക്കണം, നമ്മളുടെ കേസ് വാദിക്കാൻ അയാൾക്ക് എത്രത്തോളം പറ്റുമെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. മാത്രമല്ല അയാൾക്ക് ബലരാമനെക്കുറിച്ച് നല്ല അഭിപ്രായമാണെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അയാളെ അങ്ങനെ നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല എന്ന് പറയണു. ആ സമയത്ത് ദേവി അമ്മയ്ക്ക് ചായയായിട്ട് വരുന്നുണ്ട്. പിന്നീട് നന്ദു പറയുന്നുണ്ട്, അമ്മയെ കേസ് വാദിക്കാൻ ഇനി അധികം ദിവസമൊന്നുമില്ല, അതിനിടയ്ക്ക് വക്കീലിനെ കിട്ടിയില്ല എന്ന് വെച്ചാൽ അത് നമ്മളുടെ കേസിനെ ദോഷമായിട്ട് ബാധിക്കും. ആ സമയത്ത് പ്രഭ പറയുന്നുണ്ട്, അതൊന്നുമില്ല നന്ദ, വക്കീൽ വരും എന്ന് പറയണു. ആ സമയത്ത് ദേവി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഒത്തിരി വൈകി വക്കീലിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വക്കീലിന് നമ്മുടെ കേസ് പഠിച്ചു വരാൻ സമയം എടുക്കൂലേ എന്ന് ചോദിക്കുമ്പം ഗിരീഷൻ പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് പാർട്ടിയിൽ സാറിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആ വക്കീലിനെ കണ്ടാലോ, ജോർജ് വർഗീസിനെ. സിദ്ധാർത്ഥൻ സാറിൻ്റെ കാര്യമായതുകൊണ്ട് അയാൾ ഏക്കില്ലേ എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, ഇല്ല ഗിരീഷ് ഏട്ടാ, അയാൾ ഏക്കില്ല, കാരണം പാർട്ടിയിൽ അയാൾക്ക് എന്തോ ഒരു സ്വാധീനം വന്നിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യം അയാളെ വിളിച്ചു, അയാൾ ഫോൺ എടുത്തില്ല. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ആരെയും നിർബന്ധിച്ച് കേസെടുപ്പിക്കണ്ട എന്ന് പറയണു. അപ്പം ദേവിക ചോദിക്കുന്നുണ്ട്, ഇനി അമ്മ ഈ അവസാന നിമിഷത്തിൽ ആര് വരുമെന്ന് വിചാരിച്ച അമ്മ ഇരിക്കണേന്ന് ചോദിക്കുമ്പോൾ, വരും മോളെ, ഒരു മിടുക്കനായിട്ടുള്ള വക്കീൽ നമ്മളുടെ കേസ് ഏറ്റെടുക്കാൻ വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അയാൾ വാദിച്ച് നമ്മൾ ഈ കേസ് ജയിക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധികേനെയാണ്. രാധിക ശാരികയുടെ അടുത്തേക്ക് പോണേയാണ്. ശാരികയുടെ അടുത്ത് ചെന്നിട്ട് നീ എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുമ്പം എനിക്കെന്താ ഇവിടെ നിൽക്കാൻ പാടില്ലേന്ന് ചോദിക്കണു. അപ്പം നിന്നെ അച്ഛനോട് അന്വേഷിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലെന്ന് പറയുമ്പം എനിക്കറിയാം, അച്ഛൻ എന്നോട് പറഞ്ഞു സാരി ഉടുക്കണമെന്ന്, സാരി ഉടുക്കണേ എന്തിനാ എന്നൊക്കെ ചോദിക്കണു. അപ്പോൾ രാധിക ചോദിക്കുന്നുണ്ട്, നിനക്ക് ആ സാരി ഒന്ന് ഉടുത്താൽ എന്താ പറ്റണേ? അന്നേരം ശാരിക പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല സാരി ഉടുക്കാൻ. ഈ സമയത്ത് നന്ദും ദേവികയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട് ബൈക്കിൽ. എന്നിട്ട് അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേവിക വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ നിൽക്കണേ, ഇവിടെ ഒരു ചടങ്ങ് നടക്കാൻ പോകുകയെന്നുള്ള വിചാരം നിനക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ നന്ദു ശാരികയോട് ചോദിക്കുന്നുണ്ട്, അതെന്താ നീ റെഡിയാവാതെ നിൽക്കണേന്ന് ചോദിക്കുമ്പം ഞാൻ റെഡിയായി നന്ദു ഏട്ടാന്ന് പറയണു. അപ്പം രാധിക പറയുന്നുണ്ട്, ഒരു ചടങ്ങ് നടക്കുവാണ്, അതിനനുസരിച്ചൊന്ന് റെഡിയാവാൻ പറഞ്ഞിട്ട് ഇവളൊന്ന് കേൾക്കണ്ടേ മക്കളെ, നിങ്ങളൊന്ന് പറഞ്ഞ് ഇവളെയും കൊണ്ട് സമ്മതിപ്പിക്കുന്നൊക്കെ പറയണു. ആ സമയത്ത് ശാരിക ചോദിക്കുന്നുണ്ട്, സാധാരണ രീതിയിലൊരു പെണ്ണിനെ കാണാനല്ലേ എല്ലാവരും ആഗ്രഹിക്കണേ, അല്ലാതെ മേക്കപ്പ് ഇട്ട് കാണാനാണോന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇന്നിപ്പോൾ വിശേഷപ്പെട്ട ഒരു ദിവസമല്ലേ, അതുകൊണ്ട് ഇപ്പോൾ ഇച്ചിരി പട്ടും വളയും പൂവൊക്കെ ഇട്ടു എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണു. എന്നിട്ട് രാധിക പറയുന്നുണ്ട്, ഞങ്ങൾ കുറേ പറഞ്ഞു ഇവൾക്ക് മനസ്സിലാവണ്ടേന്ന് പറയുമ്പോൾ ദേവിക പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഈ രീതിയിൽ ഇവളോട് സംസാരിച്ചാൽ ഇവൾ ചോദിക്കും നന്ദു കാണാൻ വന്നപ്പം ഞാൻ അതുപോലെ ഒരുങ്ങിയാണോ നിന്നേന്ന്. ശാരിക പറയുന്നുണ്ട്, ആ ശരിയല്ലേ, ചേട്ടൻ വന്ന സമയത്ത് ചേച്ചി ഒരുങ്ങിയൊന്നും അല്ലല്ലോ നിന്നേ.
അപ്പോൾ ദേവി പറയുന്നുണ്ട്, അത് യാദൃച്ഛികമായി സംഭവിച്ചതല്ലേ. പിന്നീട് ദേവിക പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ വീട്ടിലുള്ള എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്ന സമയമല്ലേ, അപ്പോൾ നീ എന്താ ഇങ്ങനെ പറയണേ, നീ നന്നായിട്ട് ഒരുങ്ങി വാന്നൊക്കെ പറയണു. ആ സമയത്ത് ശാരിക ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, കണ്ടോ മോളെ, ഇതാ ഇവളുടെ ഇതെന്ന് പറയുമ്പോൾ അമ്മ വിഷമിക്കണ്ട, ഞാൻ അവളെ ഒരുക്കിക്കോളാന്ന് പറയണു. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, വേണ്ട, ഇനി ശാരികയായിട്ട് നീ ഒരു വഴക്കിന് പോകണ്ട, ആ കാര്യം ഞാൻ കൈകാര്യം ചെയ്തോളാന്ന് പറയുന്നുണ്ട്. പിന്നീട് അകത്തേക്ക് കയറി ചെല്ലുന്ന ശാരികയോട് മാധവൻ ചോദിക്കുന്നുണ്ട്, ആരാ മോളെ അവിടെ വന്നേക്കണേന്ന് ചോദിക്കുമ്പോൾ മോളും മരുമോനോ വന്നേക്കണേന്ന് പറയണു. അപ്പോൾ മാധവൻ ചോദിക്കുന്നുണ്ട്, മോളെന്താ ഇങ്ങനെ സംസാരിക്കണേന്ന്. ആ സമയത്ത് നന്ദു അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ മാധവൻ നന്ദുവിനോട് വാ മോനേന്നും വിളിച്ച് അവിടെ ഇരുത്തുന്നുണ്ട്. നന്ദു ഇരുന്നതിന് ശേഷം ശാരിക ഒരു ഗ്ലാസ് വെള്ളം തന്നേന്നും പറഞ്ഞ് അകത്തേക്ക് നോക്കി വിളിക്കുന്നുണ്ട്. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, അവളെ വിളിക്കണ്ട, ഞാൻ എടുത്തുകൊണ്ടേ തരാം മോനേന്ന്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അമ്മ അവിടെ നിൽക്കുക, അവളെ എടുത്തുകൊണ്ട് തന്നോളൂ എന്ന് പറയണു. പിന്നീട് ശാരിക ദേഷ്യത്തോടു കൂടി വന്നിട്ട് വെള്ളമല്ലേ ഈ ഇരിക്കണ, ഇത് ചേച്ചിക്ക് എടുത്ത് കൊടുത്തുകൂടെ എന്ന് ചോദിക്കണു. ആ പറയും, ചേച്ചി എടുത്ത് തരണ്ട, നീ തന്നെ എടുത്ത് തന്നാൽ മതി എന്ന് പറയുന്നുണ്ട് നന്ദു. പിന്നെ ശാരി ഗ്ലാസ്സിലോട്ട് വെള്ളമൊഴിച്ച് നന്ദുവിന് കൊടുക്കണു. ആ സമയത്ത് നന്ദു ചോദിക്കുന്നുണ്ട്, ഞാൻ നിൻ്റെ ആരാന്ന്. അപ്പോൾ ശാരിക സംശയത്തോടു കൂടി ഇങ്ങനെ നോക്കിയിട്ട് ചേച്ചിയുടെ ഭർത്താവെന്ന് പറയണു. അപ്പം ചേച്ചിയുടെ ഭർത്താവെന്ന് പറയുമ്പം ചേട്ടനല്ലേ. അപ്പം ദേവി പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസം നിൻ്റെയും നവീൻ്റെയും മാത്രമല്ല ഞങ്ങളുടെ എല്ലാവരുടെയും കൂടിയാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ പറയുന്നത് അനുസരിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ ശാരികയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, ശരി ശരി, ഞാൻ ഒരുങ്ങണം എന്നല്ലേ ഉള്ളൂ, ഞാൻ ഒരുങ്ങാം, ഇനി അതിൻ്റെ പേരിലൊരു തർക്കം വേണ്ട. പിന്നീട് ശാരിക ദേവിനോടൊക്കെ പറയുന്നുണ്ട്, നിങ്ങളൊക്കെയാണ് ഇതുപോലെയുള്ള ആചാരങ്ങൾ ഉണ്ടാക്കിയേക്കണത്, ഇനി അവർ വന്നു കഴിയുമ്പോൾ ട്രെയിൽ ചായയുമായിട്ട് അവരുടെ മുമ്പിലേക്ക് ചെല്ലാനൊന്നും എന്നോട് പറയരുതെന്ന് പറയുമ്പോൾ എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് മാധവൻ പറയുന്നുണ്ട്, മോളെ മോളെന്താ ഈ പറയണേന്ന് ചോദിക്കണു. അത് കഴിഞ്ഞിട്ട് ദേവി പറയുന്നുണ്ട്, നമ്മൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, ഗൗരിയുടെ ആങ്ങള നല്ലൊരു പയ്യൻ, അപ്പോൾ നല്ലൊരു ആലോചന ആലോ എന്ന് വിചാരിച്ചാൽ നമ്മളിതിന് നിന്ന് ഈ മാതിരി നിയമങ്ങളും പറഞ്ഞുകൊണ്ട് നിൽക്കണ ആൾക്ക് വേണ്ടി ആലോചിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയണു. ഇവളെ ഇവളുടെ പാട്ടിന് വിട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അതെങ്ങനെ പറ്റും, ഇവള് നമ്മൾ പറയുന്നത് അനുസരിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ ശാരിക ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഞാൻ ചായ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ പോരെ, അത് ഞാൻ ചെയ്യാം, ഇനി അതിൻ്റെ പേരിലൊരു തർക്കം വേണ്ട. ആ സമയത്ത് മാധവൻ പറയുന്നുണ്ട്, മോള് ചായ മാത്രം കൊടുത്താൽ മതി, ബാക്കി ബിസ്ക്കറ്റൊക്കെ ഞാൻ കൊണ്ടുവന്നോളാം എന്ന് പറയുമ്പോൾ രാധിക പറയണു, ജിലേബി ഞാൻ കൊണ്ടുവന്നോളാം, പിന്നെ നന്ദനും ദേവികയും കൂടെ ബാക്കി കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തോളൂ എന്ന് പറയണു. അതിനുശേഷം നന്ദൻ പറയുന്നുണ്ട്, ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലേന്ന്. പിന്നെ പറയുന്നുണ്ട് ശാരിക, ഞാനൊരു കാര്യം പറയുന്നുണ്ട്, എനിക്ക് നവീനുമായിട്ടൊന്ന് സംസാരിക്കണം. അന്നേരം ദേവിക പറയുന്നുണ്ട്, അതിന് നിങ്ങൾ സംസാരിച്ചോ, സംസാരിച്ച് നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഈ വിവാഹാലോചന മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളൂ എന്ന് പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവള് കല്യാണം മുടക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ അവനോട് പറയാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പം ശാരിക ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഇതിപ്പോൾ വലിയ പാടായിട്ടുണ്ടല്ലോ, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ, ഇതെന്താ ആചാരം, ഒരു പെണ്ണ് കാണാൻ വരല്, ഇനി തിരിച്ച് ആണിനെ കാണാൻ പോയാൽ എന്താ കുഴപ്പം, ആകാശം ഇടിഞ്ഞു വീഴുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവിക പറയുന്നുണ്ട്, ഇനിയിപ്പം ആണിനെ കാണാൻ പോകുന്ന ആചാരം നടന്നുകൊണ്ടിരിക്കണമെങ്കിൽ ഇവള് ചോദിക്കും, ആണിന് പെണ്ണിൻ്റെ വീട്ടിൽ വന്ന് പെണ്ണിനെ കണ്ടാൽ എന്താ പറ്റണേ, ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് ചോദിക്കും എന്നൊക്കെ പറയണു. ഇവളെ കെട്ടിക്കഴിഞ്ഞാൽ നവീൻ്റെ കാര്യം പോക്കാന്ന് പറയുമ്പം ശാരിക പറയുന്നുണ്ട്, ആര് പറഞ്ഞു, ഈ സ്വന്തം വീട്ടിൽ മാത്രമേ പെൺപിള്ളേരുടെ വാചകടിയൊക്കെ ഉള്ളൂ. സ്വന്തം വീട് വിട്ട് കഴിഞ്ഞാൽ എല്ലാവരും പരമ്പരാഗതമായിട്ട് ചെയ്യുന്നത് പോലെ പൂജാമുറിയും അടുക്കളയൊക്കെ ആയിട്ട് ജീവിക്കുകയോ ചെയ്യണേ എന്നൊക്കെ ശാരിക പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, നിനക്ക് ഇത്രയ്ക്കൊക്കെ അറിവുണ്ടായിരുന്നോ? ഇനിയിപ്പോൾ ഏതായാലും വാചകം അടിച്ച് സമയം കളയണ്ട, സമയം ഒരുപാടായി, ദേവി നീ ഇവളെ കൊണ്ടുപോയി ഒരുക്കിക്കൊണ്ട് വാന്നും പറഞ്ഞ് അവരങ്ങോട്ട് പോണു. ആ സമയത്ത് മാധവൻ രാധികയോട് പറയുന്നുണ്ട്, മോനക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കുന്ന. അപ്പം രാധിക പറയുന്നുണ്ട്, അവൾ കേൾക്കാത്തത് നന്നായി, ഇല്ലെങ്കിൽ അച്ഛനോട് തന്നെ എടുത്തു കൊടുക്കാൻ പറഞ്ഞേനെ അവളുടെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോകണു. പിന്നീട് കാണിക്കുന്നത് തനൂജേനെയാണ്. തനൂജ ആർക്കോ ഫോൺ ചെയ്യുന്നുണ്ട്. പിന്നീട് പ്രഭാവതി ഫോൺ അറ്റൻഡ് ചെയ്യുന്നതാണ് കാണിക്കണേ. അപ്പം തനൂജ പറയുന്നുണ്ട്, ഇത് തനൂജയാണെന്ന് പറയും. അപ്പം എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പം അവിടെ എല്ലാവർക്കും സുഖമാണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഇവിടെ എല്ലാവർക്കും പരമസുഖമാണ്, പിന്നെ അവിടെ എല്ലാവർക്കും സുഖമാണോ, പ്രത്യേകിച്ച് നിൻ്റെ ത്യാഗരാജൻ ചേട്ടനെന്ന് ചോദിക്കുമ്പം തനൂജയ്ക്ക് എന്തോ പോലെ തോന്നിയിട്ട് തനൂജ എന്തെന്ന് ചോദിക്കണു. പിന്നീട് പ്രഭാവതി ഞാൻ അയാളെ ഒന്ന് അന്വേഷിച്ചു എന്ന് പറഞ്ഞേരെ എന്നൊക്കെ പറയണു. പിന്നീട് നീ വിളിച്ച കാര്യം പറയുന്നു പറയുമ്പം തനൂജ പറയുന്നുണ്ട്, അത് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് വേണ്ടി വാദിക്കുന്ന വക്കീൽ പിന്മാറി എന്ന് പറയണ കേട്ടൂലോ എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഉവ്വ പിന്മാറി, സിദ്ധുവിൻ്റെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ട് സിദ്ധുവിന് വേണ്ടി കേസ് വാദിക്കാൻ വക്കീൽ വേണ്ടെന്ന് ഞങ്ങളാണ് തീരുമാനിച്ചതെന്ന് പറയുമ്പോൾ തനൂജ ചോദിക്കുന്നുണ്ട്, കേസ് വാദിക്കാൻ വക്കീലിന് ഫീസ് കൊടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് വക്കീൽ പിന്മാറിയെന്നാണല്ലോ ഞാൻ കേട്ടേ. കാശില്ലാണ്ട് ബുദ്ധിമുട്ടി നിൽക്കുകയാണെങ്കിൽ പേപ്പറിലൊരു പരസ്യം കൊടുത്താൽ മതി, ഭക്ഷണത്തിനൊന്നും വഴിയില്ലാണ്ട് ഞങ്ങൾ ബുദ്ധിമുട്ടി നിൽക്കാമെന്നും പറഞ്ഞ് അക്കൗണ്ട് നമ്പറും കൊടുത്താൽ ഇഷ്ടം പോലെ കാശ് കിട്ടുമെന്ന് പറയുമ്പോൾ പ്രഭാവതി ഭയങ്കര ദേഷ്യത്തോടു കൂടി എടീന്ന് വിളിക്കണു. ആ സമയത്ത് തനൂജ പറയുന്നുണ്ട്, വക്കീലിന് കൊടുക്കാനുള്ള പൈസ ആവൂലോ, പിന്നെ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എന്നോട് പറ, ഞാൻ പൈസ തരാം, എൻ്റെ കയ്യിൽ ഒരുപാട് കാശുണ്ടെന്ന് പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, നിന്നെക്കൂട്ട് അഭിമാനമില്ലാത്തവരല്ല ഞങ്ങൾ, നിൻ്റെ അത്രയും തരം താഴാനും എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയണു. പിന്നീട് പ്രഭാവതി പറയുന്നുണ്ട്, നിൻ്റെ കയ്യിൽ കാശുണ്ടാവും, ഒരാളെ അച്ഛനാണെന്നും പറഞ്ഞ് നീ അയാളുടെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റി എടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പം അച്ഛൻ്റെ സ്വത്ത് എനിക്കും അവകാശപ്പെട്ടതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി ഭയങ്കര ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് നിൻ്റെ അച്ഛനല്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് പ്രഭാവതി പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ ആരാന്നുള്ള സത്യം ഞാൻ നാട്ടുകാരെയൊക്കെ അറിയിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നാട്ടുകാരല്ല എൻ്റെ അച്ഛനെ അംഗീകരിക്കുന്നത്, ഞാനാണ്, പിന്നെ സത്യങ്ങളെല്ലാം ഇപ്പം നാട്ടുകാർക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞ് തനൂജ പ്രഭാവതിയെ ശരിക്കും അങ്ങോട്ട് ആക്ഷേപിക്കുന്നുണ്ട്. പിന്നീട് തനൂജ പറയുന്നുണ്ട്, സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട വന്നിട്ടും ഒരു പാർട്ടിക്കാർ പോലും നിങ്ങളെ തിരിഞ്ഞു നോക്കിയില്ലല്ലോ എന്ന് പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എനിക്ക് പാർട്ടിക്കാരൊന്നും വേണ്ട, എനിക്ക് ദൈവത്തിൻ്റെ തുണ മാത്രം മതി, ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ എനിക്ക് അറിയാടി എന്നൊക്കെ പറയണു. പിന്നീട് പ്രഭാവതി പറയുന്നുണ്ട്, നീയും നിൻ്റെ കൂടെ നിൽക്കണ എല്ലാവർക്കും ഇതിനുള്ള പണി ഞാൻ കൊടുക്കും, അതിനുള്ള സൂചനകൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്, നിൻ്റെ പുറം ഞാൻ അടിച്ചു പൊളിക്കും, ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ മതി, എൻ്റെ ആളുകൾ അത് ചെയ്തിരിക്കും, അതിന് ഉദാഹരണം നിൻ്റെ വീട്ടിൽ തന്നെയുണ്ട് എന്നൊക്കെ തനൂജയോട് പ്രഭാവതി പറയുന്നുണ്ട്. പിന്നീട് ദേഷ്യത്തോടുകൂടി പ്രഭാവതി ഫോൺ കട്ട് ചെയ്യുന്നു. ആ സമയത്ത് തനൂജ ഹലോ ഹലോ എന്ന് പറഞ്ഞിട്ട് ഉത്തരം മുട്ടിയപ്പോൾ ഫോൺ കട്ട് ചെയ്തിട്ട് പോയല്ലോ എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രജനീനെയാണ്. രജനി ഇങ്ങനെ മുൻവശത്തിരുന്ന് നോവൽ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് ഗേറ്റ് കടന്ന ഒരാൾ വരുന്നുണ്ട്. അത് എസ്തപ്പാനാണ് കേട്ടോ.
എസ്തപ്പാൻ വരുന്ന കണ്ടിട്ട് രജനിക്ക് പേടിയാവുന്നുണ്ട്. രജനി ഭയത്തോടു കൂടി അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് അമ്മേന്നും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നു. അപ്പോൾ എസ്തപ്പാൻ ഇങ്ങനെ വല്ലാണ്ടായി നിൽക്കുന്നുണ്ട്. രജനി പ്രഭാവതിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ അവിടെ ആ അയാൾ വന്നിട്ടുണ്ട്, ആ ഗുണ്ട പണ്ട് ദേവികയെ രക്ഷിച്ചില്ല എസ്തപ്പാൻ, അയാൾ ചന്ദ്രോത്ത് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മോളത് പേടിക്കണ്ട, ഞാനത് കൈകാര്യം ചെയ്തോളാം, അയാൾ ഇപ്പം എൻ്റെ നല്ലൊരു സഹായിയാണ്, മോൾ അകത്ത് പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദേവികയുടെ വീടാണ്. അവിടെ ഒരു കാറിൻ്റെ സൗണ്ട് കേട്ടിട്ട് നന്ദനും ദേവികയൊക്കെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് കാറിൽ നിന്ന് ഇറങ്ങുന്നത് ഗൗരിയും ഗൗരിയുടെ അമ്മയും അച്ഛനും ആങ്ങളെയാണ്. അവരെ നന്ദനും ദേവികയും കൂടെ കൂടി സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് കാണിക്കുന്നത് ശാരികേനെയാണ്. ശാരിക അങ്ങനെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ദേവി അങ്ങോട്ട് വന്നിട്ട്, ആ നിന്നെ കാണാനുള്ള ആളെത്തിയിട്ടുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആ സാരി ഉടുത്ത് റെഡിയായി നിൽക്കാനെന്ന് പറയുമ്പോൾ ശാരിക പറയുന്നുണ്ട്, ഈ വേഷത്തിൽ കാണാൻ പറ്റുന്നവരെന്നെ കണ്ടാൽ മതി എന്ന് പറയുമ്പം ദേവി പറയുന്നു, ആ ശരിയാ, ഈ വേഷം കൊള്ളാം, ഇതിൽ നീ നന്നായിട്ടുണ്ട് എന്ന് പറയണ്. പിന്നീട് ദേവിക പറയുന്നുണ്ട്, ഈ വേഷത്തിൽ നിന്നെ കണ്ടിട്ടുണ്ട് ഈ ചെറുക്കൻ ഇപ്പം തന്നെ നിന്നെ കൊത്തിക്കൊണ്ട് പോകുമെന്ന് പറയുമ്പം ചെറുക്കൻ വലിയ കാക്കിയാണോ എന്നെ കൊത്തിക്കൊണ്ട് പോകാമെന്ന് ചോദിച്ച് ശാരിക ദേഷ്യപ്പെടുന്നു. പിന്നീട് പറയുന്നുണ്ട്, ചേച്ചിയുടെ അമ്മായിയമ്മ ഉണ്ടല്ലോ പ്രഫാൻറ്റി, പ്രഫാൻറ്റി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനിതിന് റെഡിയായി എന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നിനക്കിത് നല്ലതായിട്ടേ വരുള്ളൂ, നീ നോക്കിക്കോ എന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് എസ്തപ്പാനെയും പ്രഭാവതിയാണ് ആണ്. അപ്പോൾ പ്രഭാവതിയോട് എസ്തപ്പാൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ വന്നത് മേഡത്തിന് ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു കഷ്ടകാലം വന്ന സമയത്ത് എൻ്റെ കൂടെ നിന്നത് എസ്തപ്പാനാണ്, അതുകൊണ്ട് തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എസ്തപ്പാൻ എന്നെ കാണാൻ വരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എസ്തപ്പാന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് എസ്തപ്പാൻ പറയുന്നുണ്ട്, മേഡം എന്നോട് വാടക വീടിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ, ഒന്ന് രണ്ടെണ്ണം ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്, കുറച്ച് ദൂരെയാണെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഒരുപാട് ദൂരത്ത് വേണ്ട, കമ്പനി കാര്യങ്ങളും കേസിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെങ്കിൽ എനിക്കിവിടെ അടുത്ത് തന്നെ വീട് കിട്ടണം, സിറ്റിയിൽ തന്നെയാണെങ്കിൽ അതാണ് നല്ലത്, ദൂരത്തേക്കുള്ള വീടൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എസ്തപ്പാൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാം. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് വീടിനേക്കാളും അത്യാവശ്യമുള്ള കാര്യം വേറെയാണ്, ഞങ്ങളുടെ കേസ് വാദിക്കാൻ ഏറ്റിരുന്ന വക്കീൽ കേസ് ഒഴിഞ്ഞു, അതാ രംഗനാഥൻ വക്കീലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് എസ്തപ്പാൻ. അപ്പോൾ പറഞ്ഞു, അയാൾ കാശിൻ്റെ കാര്യം പറഞ്ഞ് എൻ്റെ വക്കാലത്ത് ഒഴിഞ്ഞിട്ടുണ്ട്, ഇനി അയാളെ നമ്മൾ കേസ് വാദിപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എസ്തപ്പാൻ പറയുന്നുണ്ട്, വേണ്ട മേഡം, അയാളെ കൊണ്ട് തന്നെ നമുക്ക് കേസ് വാദിപ്പിക്കാം, ഞാനിപ്പോൾ തന്നെ അയാളെ പോയി കാണാമെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട എസ്തപ്പാൻ, ഇനി അയാൾ കേസ് വാദിക്കാൻ തയ്യാറായാലും ഞാൻ അയാൾക്ക് കേസ് കൊടുക്കുന്നില്ല, എൻ്റെ അഞ്ച് ലക്ഷം രൂപ പോയി, അത് പോട്ടെ, ഇനി വേറെ ഏതെങ്കിലും ഒരു വക്കീലിനെ കണ്ടെത്തണമെന്ന് പറയുമ്പം എസ്തപ്പാൻ പറയുന്നുണ്ട്, എന്നാൽ എൻ്റെ പരിചയത്തിലൊരു വക്കീലുണ്ട്, പേര് ശശാങ്കൻ എന്ന്, അയാൾ കൊള്ളാമോയെന്ന് ചോദിക്കുമ്പം മേഡം നമുക്ക് അയാളെ ഒന്ന് പോയി കാണാം, മേഡം ഉദ്ദേശിക്കുന്ന പോലത്തെ ആളല്ല, അയാളൊരു പുലിയാണെന്നൊക്കെ പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് അയാളെ പോയി കാണാമെന്നും പറഞ്ഞ് പ്രഭാവതിയും എസ്തപ്പാനും നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.